MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
പറവൂർ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ഡോ.പി.ആർ ശാസ്ത്രി അനുസ്മരണം സംഘടിപ്പിച്ചു. പറവൂർ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ SNV സംസ്കൃത സ്കൂളിന്റെ സ്ഥാപകൻ ഡോ.പി.ആർ ശാസ്ത്രി അനുസ്മരണവും SNV SKT higher secondary സ്കൂളിന്റെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. CN Radhakrishnan അധ്യക്ഷത വഹിച്ചു. PS Jayaraj ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ ദുവ്വൂരി ശേഷഗിരി ഉദ്ഘാടനം ചെയ്തു. ഷെയ്ജു മനക്കപ്പടി എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. നവതി ലോഗോ പ്രകാശനം ബി ഷേർലി നിർവഹിച്ചു. മുഖ്യ പ്രഭാഷണം ബീന ശശിധരൻ നിർവഹിച്ചു. ഡോ.പി.ആർ ശാസ്ത്രി അനുസ്മരണം MV Shaji നിർവഹിച്ചു. അനുഗ്രഹ പ്രഭാഷണം MV Binu നിർവഹിച്ചു. TV Nitin, MJ Raju, T Babu, KB Subhash, CK Biju, Sreeraj Kannan Koodukad, D Prasannakumar, VN Nagesh, VP Shaji, TM Dileep, KV Sahi, Mohankumar, B Bindu എന്നിവർ സംസാരിച്ചു.
അതുകൂടാതെ അധ്യാപകരായിട്ടും കുട്ടികളുടെ മാതാപിതാക്കളുമായിട്ടും ഇടപഴകുകയും നമ്മളുടെ അനുഭവങ്ങളും അറിവുകളും പങ്കുവെക്കുകയും ചെയ്യുക എന്ന് പറയുന്നതും ഞങ്ങളുടെ NPOL ഓർഗനൈസേഷന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. അതിന് കാരണം വരുന്ന തലമുറയിലെ അറിവുകൾ പകർന്നു കൊടുക്കുകയും മുന്നേ പോയിട്ടുള്ളവർ നേടിയിട്ടുള്ള അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ആവശ്യമായവ സ്വീകരിക്കുവാനുള്ള അവസരം.
NEWS bureau, Paravur.